7-ാം അധ്യായത്തില് മോശ കൈവിരിച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എവിടെയാണ് തടസ്സമായിട്ട് അമലേക്യർ വന്നപ്പോൾ തടസ്സങ്ങൾ നീക്കി ഇസ്രായേൽ ജനം തങ്ങൾക്കായി വാഗ്ദാനം ചെയ്ത ഭൂമിയിലേക്ക് യാത്ര ചെയ്യണം. തേനും പാലും ഒഴുകുന്ന നാട്ടിലേക്ക് യാത്ര ചെയ്യണം. സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് യാത്ര ചെയ്യണം. ജീവിത സുഖത്തിലേക്ക് എനിക്ക് യാത്ര ചെയ്യണം. എന്നാൽ ഇതൊക്കെയും നേടുവാൻ ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് വിജയമുണ്ടാവുക? സ്ഥായിയായ പ്രാർത്ഥനയാണ് എങ്കിൽ നിരന്തരമായി ഞാൻ ഇതിനോടൊക്കെയും പൊരുതും. തെറ്റുകൾ കടന്നു വരില്ല എന്നല്ല അർത്ഥം. തെറ്റുകൾ കടന്നു വന്നാലും അവയെ മനസ്സിലാക്കി അവയെ മാറ്റിയെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കും എന്നുള്ള ചിന്തയുണ്ടാവും. അവിടെ ഞാൻ തിരിച്ച് നടക്കുന്നവനായിട്ട് മാറും. പലപ്പോഴും നാം തിരിച്ച് നടക്കുന്നവരല്ല, ചെളിക്കുണ്ടില് ജീവിക്കുന്നവരാണ്. തോൽക്കുവാനുള്ളതല്ല ജീവിതം, മറിച്ച് വിജയിക്കുവാനുള്ളതാണ് ജീവിതം എന്ന് മനസ്സിലാക്കണം. വിജയം സാധ്യമാണ് എന്ന ചിന്തയോടുകൂടിയാണ് നമ്മൾ ഓരോന്നിനെയും കാണുന്നതെങ്കിൽ അതിൽ വിജയം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. വിജയിക്കുമോ എന്നുള്ള ഉറപ്പില്ലാത്തവനാണ് തോൽവിയുടെ പടുക്കുഴിയിൽ വീഴുക. ഒരിക്കല് ഒരു കുട്ടി, നമ്മളൊക്കെ മലയാളികളാണ്, മലയാള പരീക്ഷയ്ക്ക് തോറ്റാല് എങ്ങനെ ഇരിക്കുമോ അതേപോലെ തന്നെയാണ് ഒരു ഇംഗ്ലീഷുകാരനായ കുട്ടി. അവൻ എട്ടാം തരത്തിൽ പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് പരീക്ഷയിൽ തോറ്റു. ടീച്ചർ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച് പറഞ്ഞ്, ഇംഗ്ലീഷ് പരീക്ഷയിൽ നീ തോറ്റിട്ടുണ്ട്, തുടർന്നുള്ള പഠനം നടക്കില്ല, അതുകൊണ്ട് എട്ടാം ക്ലാസ് തന്നെ വീണ്ടും ഇരിക്കുക. രണ്ടാം തവണയും ആ പരീക്ഷ എഴുതി, അപ്പോഴും തോറ്റു. ടീച്ചർമാർ പറഞ്ഞു, ഇനി നിന്നെ കൊണ്ട് പരീക്ഷ എഴുതി ജയിക്കുവാൻ സാധ്യമല്ല. മൂന്നാം തവണ പരീക്ഷ എഴുതാൻ പോയപ്പോഴും അവൻ തീരുമാനിച്ചു, ഇത്തവണ ഞാൻ പരീക്ഷയ്ക്ക് വിജയിക്കും. എനിക്ക് പഠിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരുടെ മുൻപിൽ ഞാൻ പഠിക്കുവാൻ കഴിവുള്ളവനാണ് എന്ന് കാണിക്കുമെന്ന ചിന്തയുണ്ടായി. അവൻ പഠിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം പരീക്ഷ എഴുതിയപ്പോൾ അവൻ വിജയിച്ചു. വിജയിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് അതേ സ്കൂളില് അതേ ഭാഷയില് മറ്റുള്ളവർക്ക് മുൻപില് വിദഗ്ധമായി സംസാരിക്കുന്നവനായിട്ട് തിരിച്ചു ചെല്ലേണ്ടതായിട്ട് വന്നു. മറ്റാരുമല്ല, വിൻസ്റ്റൺ ചർച്ചിൽ എന്ന ഇംഗ്ലീഷുകാരനാണ് പിന്നീട് അവിടുത്തെ പ്രസിഡന്റൊക്കെ ആയത്.
അപ്പോൾ മറിച്ചാണ്, പലപ്പോഴും നമ്മുടെ മുന്നിൽ പലതും കൊട്ടി അടയ്ക്കപ്പെട്ടപ്പോൾ അവിടെ തളർന്നു പോകുന്നവരാണ് നമ്മൾ. ചെറിയൊരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് മുന്നോട്ട് പോകുവാനായിട്ട് എത്രയൊക്കെ വഴികൾ എന്റെ മുന്നിലുണ്ട് എങ്കിലും അതൊന്നും തിരഞ്ഞെടുക്കാതെ ആ തെറ്റിൽ തന്നെ നിൽക്കുമ്പോഴാണ് പരാജയം ഉണ്ടാവുക. എനിക്ക് ഒരു രോഗാവസ്ഥയുണ്ട്, എനിക്കൊരു ജോലിയില്ല, എനിക്ക് ഒരു വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റു പ്രശ്നങ്ങളുണ്ട്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട്, അപ്പനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ട് മക്കളുമായിട്ട്, അല്ലെങ്കിൽ മക്കളും അപ്പനമ്മയെ മനസ്സിലാക്കുന്നില്ല, അപ്പനമ്മയെ മക്കളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെയുമാണ് പല കുടുംബങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രാർത്ഥനയിലേക്ക് കടന്നു വരുമ്പോൾ ആ കുടുംബങ്ങളിലൊക്കെയും വിജയമുണ്ടാകും. പ്രാർത്ഥനയിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൂടുതൽ വരിക. അപ്പോൾ പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ പഠിക്കേണ്ടത്? ആദ്യമായിട്ട്.